മലയാള സാഹിത്യ ലോകത്തിന് തീരാനഷ്ടമായി എം ടി വിടവാങ്ങി. മലയാളത്തിന്റെ തീരാനഷ്ടമായി എം ടി വിടവാങ്ങി. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് മാവൂർ റോഡിലെ സ്മൃതിപഥം ശ്മശാനത്തിലാണ് സംസ്കാരം. തന്റെ മരണാനന്തര ചടങ്ങുകൾ എങ്ങനെയായിരിക്കണമെന്ന് അദ്ദേഹം മുമ്പ് തന്നെ കുടുംബാംഗങ്ങളോട് അറിയിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുദർശനവും വിലാപയാത്രയും ഒഴിവാക്കി മരണാനന്തര ചടങ്ങുകൾ നിശ്ചയിച്ചിരിക്കുന്നത്. കോഴിക്കോട്ടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചത്. കഴിഞ്ഞ പതിനഞ്ചിനാണ് ശ്വാസകോശ സംബന്ധമായ അസ്വാസ്ഥ്യങ്ങളെ തുടർന്ന് എം ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതിനിടയിൽ ഹൃദയാഘാതവും ഉണ്ടായി. കഴിഞ്ഞ നാല് ദിവസങ്ങളായി ആരോഗ്യനിലയിൽ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. യന്ത്രസഹായമില്ലാതെ ശ്വസിക്കാൻ സാധിക്കുമായിരുന്നു. ഇന്നലെ വൃക്കയുടെയും ഹൃദയത്തിന്റെയും പ്രവർത്തനം മന്ദഗതിയിലാവുകയും രാത്രി പത്ത് മണിയോടെ മരണം സംഭവിക്കുകയുമായിരുന്നു. എം ടിയുടെ വിയോഗത്തിൽ അനുശോചിച്ച് സംസ്ഥാനത്ത് രണ്ട് ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മന്ത്രിസഭാ യോഗവും റവന്യൂ അദാലത്തുകളും ഉൾപ്പെടെയുള്ള എല്ലാ ഔദ്യോഗിക പരിപാടികളും മാറ്റിവെച്ചിട്ടുണ്ട്. ഏഴ് പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന സാഹിതി സപര്യയിലൂടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിൽപ്പെട്ടവരുമായി സംവദിച്ച എം ടിക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ജനസഹസ്രങ്ങളാണ് കോഴിക്കോട് നടക്കാവിലെ കൊട്ടാരം റോഡിലുള്ള അദ്ദേഹത്തിന്റെ വസതിയായ സിതാരയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് കൂടല്ലൂരിലാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന എം ടി വാസുദേവൻ നായരുടെ ജനനം. കുമരനെല്ലൂർ ഹൈസ്കൂളിൽ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം palakkad വിക്ടോറിയ കോളേജിൽ നിന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ ബി എസ് സി കെമിസ്ട്രിയിൽ ബിരുദം നേടിയത്. അധ്യാപകൻ, പത്രാധിപർ, കഥാകൃത്ത്, നോവലിസ്റ്റ്, തിരക്കഥാകൃത്ത്, സിനിമാ സംവിധായകൻ എന്നീ നിലകളിൽ പ്രശസ്തനായി. മുറപ്പെണ്ണ് എന്ന സിനിമയ്ക്ക് ആദ്യ തിരക്കഥ എഴുതി. നിർമാല്യം, കടവ്, ഒരു വടക്കൻ വീരഗാഥ, സതയം, പരിണയം തുടങ്ങി നിരവധി ചലച്ചിത്രങ്ങൾക്ക് ദേശീയ അവാർഡും ഓളവും തീരവും, ബന്ധനം, ഓപ്പോൾ, ആരൂഢം, വളർത്തുമൃഗങ്ങൾ, അനുബന്ധം, തൃഷ്ണ, ഇടവഴിയിലെ പൂച്ച മിണ്ടാപ്പൂച്ച, അമൃതം ഗമയ, പെരുന്തച്ചൻ, സുകൃതം, ഒരു ചെറുപുഞ്ചിരി, തീർത്ഥാടനം എന്നിവയ്ക്ക് സംസ്ഥാന ബഹുമതികളും ലഭിച്ചിട്ടുണ്ട്. തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത കടവ് സിംഗപ്പൂർ, ജപ്പാൻ എന്നിവിടങ്ങളിൽ നടന്ന ചലച്ചിത്രോത്സവങ്ങളിൽ അവാർഡുകൾ നേടി. മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകൾക്ക് പ്രേം നസീർ അവാർഡും ലഭിച്ചിട്ടുണ്ട്. രണ്ടാമൂഴം വയലാർ അവാർഡും മുട്ടത്ത് വർക്കി ഫൗണ്ടേഷൻ അവാർഡും കരസ്ഥമാക്കി. നാലുകെട്ട്, സ്വർഗം തുറക്കുന്ന സമയം, ഗോപുരനടയിൽ എന്നീ കൃതികൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും കാലം എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജ്ഞാനപീഠ പുരസ്കാരത്തിന് അർഹനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഓണററി ഡീലിറ്റ് ബിരുദം നൽകി അദ്ദേഹം ആദരിക്കപ്പെട്ടു. രണ്ടായിരത്തി അഞ്ചിൽ പത്മഭൂഷൺ ലഭിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ തന്നെ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ടാംഗത്വവും അദ്ദേഹത്തിന് ലഭിച്ചു. മലയാള സാഹിത്യത്തിനുള്ള സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് രണ്ടായിരത്തി പതിനൊന്നിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ പരമോന്നത സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരത്തിനും എം ടി അർഹനായി. മലയാള സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് രണ്ടായിരത്തി പതിനാലിൽ കേരള സർക്കാർ ജെ സി ഡാനിയൽ പുരസ്കാരം നൽകി എം ടിയെ ആദരിച്ചു.